Hello friends, welcome back to our video. ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമില്ല ഗൈസ്, നമ്മുടെ നാട്ടിലൊരു ഹിഡൻ സ്പോട്ടാണ്. ഹിഡൻ സ്പോട്ട് എന്നൊന്നും പറയാൻ മാത്രമൊന്നുമില്ല, എന്നാലും ഒരു ഉള്ള ഏരിയയിലോട്ട് മാറിയ ഒരു ഏരിയ ഉണ്ട് ഗൈസ്, ഒരു shutter. അപ്പം ഞാൻ ഇന്നലെ ഇങ്ങനെ ഫോട്ടോ കാണിച്ചപ്പോൾ ഇതിലെ പകുതി നമ്മുടെ കൂടെയുള്ള പകുതി പേരും അത് കണ്ടിട്ടില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ വരുന്നവന്മാരെയും കൂട്ടി അവിടെ വരെ പോകുന്ന ഈ ഒരു യാത്രയായിരിക്കും ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി ഒരു കിലോമീറ്റർ ഇല്ല, ഒരു 500 മീറ്റർ നടക്കണമായിരിക്കും. ആ കാട് കാണുന്നില്ലേ, ആ കാട്ടിലേക്കൂടെ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ മൂന്നാല് ബൈക്കൊക്കെ ഇരിപ്പുണ്ട്. ഈ സ്ഥലത്ത് ആൾക്കാർ കാണാം ആ സ്പോട്ടിൽ. ഇപ്പോൾ പിള്ളേരെല്ലാം എക്സൈറ്റഡ് ആണ് ഇങ്ങോട്ട് പോകാൻ. ഇപ്പം ചെടിയാണ് ഇത് കണ്ട് വേണം നമുക്ക് പോകാൻ. ഇവിടെ പണ്ട് ഇതുപോലുള്ള കാടൊന്നും ഇല്ലായിരുന്നു. ഇവിടെ ഇങ്ങനെ നടക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞു പോയി. എനിക്കൊന്ന് വല്ല വസ്തുവിൻ്റെ മതിലാന്ന് തോന്നുന്നു. പണ്ട് ഇവിടെ ഇങ്ങനെ നടക്കാനൊരു പാതയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യാനാ? തിന്നിട്ട് ടെല്ലിൻ്റെ ഇടയ്ക്ക് ഒരു സൂക്കേടാണ് നമ്മളെ രണ്ട് പിള്ളേർക്ക്. എടാ നീ കണ്ടോ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നീയൊക്കെ എക്സൈറ്റഡ് ആയില്ലേ? കണ്ടു. ഞാൻ ഫസ്റ്റ് വന്നപ്പോൾ എക്സൈറ്റഡ് ആയിരുന്നു. നീ മാർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. സൂപ്പർ സ്ഥലമാണ്. ആ നടുക്ക് പോകുന്നവന് ഒരു വട്ടം കൊണ്ടുപോയിട്ടുണ്ട്. ആ ഫ്രണ്ടിൽ പോകുന്നവൻ ഈ സ്ഥലം ആദ്യമായിട്ട് കാണുക, ബാക്കി വരുന്നവൻ ഈ സ്ഥലം ആദ്യമായിട്ട് കാണുക. വീട്ടിൽ കിടന്ന് ഇവര് ഭയങ്കര എക്സൈറ്റ്മെന്റ് കൂടിയിരിക്കുകയാണ് ഇറങ്ങിയപ്പോ തൊട്ട്. ചാടും ചാടും ചാടും. അപ്പൊ ഒന്ന് പൊടിച്ചൊക്കെ ചാടുന്ന് പറഞ്ഞ സ്ഥലമാണ് ഈ സ്ഥലം. നീന്തലറിയാം, അതിൻ്റെതായ ചില പൊങ്ങച്ചം പറച്ചില് ചെറുക്കനുണ്ട്. അവന്മാര് കണ്ടിട്ടുണ്ട്. ഇത്രേ ഉള്ളു സാധനം. ഈ സാധനം അവിടെ ഒരു ഷട്ടറുണ്ട്, അതാണ് സാധനം. അമ്മ ഭയങ്കര വലിയൊരാളാണ്, അതാണ് അങ്ങനെ പറഞ്ഞത്. നാടുവഴിയാണ്. ഇനി ഈ ആശുപത്രി നീ കണ്ടിട്ടുണ്ട് ഈ സ്ഥലം? ലവൻ എൻ്റെ കൂടെ ഒരു വട്ടം അങ്ങനെ വന്നിട്ടുണ്ട്. നമ്മള് തൃശ്ശൂരിൽ ഇതുവരെ എൻ്റെ ഒരു ഇതിലാണെങ്കിൽ sooranadu പകുതി പേർക്കും ഈ സ്ഥലം എവിടാണെന്ന് പോലും അറിയത്തില്ല. ഇവിടെ നമ്മൾ വന്നപ്പോ തോണ്ട അവിടെ ഒരു മാമൻ 1 2 3 4, പിന്നെ ഈ സൈഡ് 5 6 6 പേരിരുന്ന് വല വീശുന്നുണ്ട്. പലരും ഇപ്പൊ ഞങ്ങൾ വന്നിട്ട് 5-6 വല വീശി, അതിൻ്റെ അകത്തുനിന്ന് ഒരു മാമന് മാത്രമേ എന്തൊക്കെയാ കിട്ടി ഇങ്ങോട്ട് മണ്ടയ്ക്കോട്ട് പോയി വീശി. ബാക്കിയുള്ളവരിങ്ങനെ അതിഭയങ്കരമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എറിഞ്ഞ് മത്സരമാണെന്ന് തോന്നുന്നു ഇവിടെ.
അവനവിടെ പാലത്തിന്റെ അടിവശത്ത് ഗവേഷണം നടത്താൻ വേണ്ടി പോയേക്കുവാ. അവന്മാരെല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആണ്. അവന്മാർ അവിടെ ഇവിടെ എല്ലാം മാറി നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ അവന്മാര് കുറെ ചേട്ടന്മാരുടെ കമ്പനിയായി വലയിലെന്നൊക്കെ കമ്പനിയായിരുന്നു. നമുക്ക് അതുണ്ടെങ്കിൽ അതുകൂടെ വീഡിയോ. ഈ സ്ഥലം എവിടെയാണെന്ന് ശൂരനാട്ടുള്ള പകുതി മുക്കാ പേർക്കും അറിയത്തില്ലായിരിക്കും. നമ്മുടെ സ്വന്തം നാടുകാരാണ്, കുറച്ച് ഉള്ള ഏരിയയിലോട്ട് മാറിയാണ്, മിക്കുള്ളവർക്കും അറിയത്തില്ലായിരിക്കും. ഞാൻ ഇവിടെ ഫസ്റ്റ് വന്നപ്പോൾ ഞാനേ എക്സൈറ്റഡ് ആയിപ്പോയി. കാര്യം ഞാൻ ഇങ്ങനെ ഒരു സ്പോട്ട് ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ല. ഇവിടെയൊക്കെ ഉള്ള ഈ പരിസരവാസികൾക്ക് അറിയായിരിക്കും, അല്ലാതെ ശൂരനാട്ടുള്ള മിക്കുള്ളവർക്ക് ഇത് ഈ സ്പോട്ട് അറിയത്തില്ലായിരിക്കും. എനിക്ക് 100% ഉറപ്പാണ്.
ബ്രിട്ടീഷുകാരൊക്കെ കിട്ടിയതായിരിക്കും guys. ഭയങ്കര കാലം. ആ ഏണിയൊക്കെ കണ്ടില്ലേ
അതാ അത്ര ഉണ്ട് വിവരം. അതാണ് ആ ഏണിയൊക്കെ ഉണ്ട്. അങ്ങനെ ആ കുത്തനെ വെച്ച് അതിനൊക്കെ
ആ മോഡലൊക്കെ ബ്രിട്ടീഷുകാർക്കെ പറ്റത്തുള്ളൂ.
അതേ വരത്തുള്ളൂ, അതേ വരത്തുള്ളൂ. നമ്മളെ ചെറുക്കൻ പറഞ്ഞ അതിന് വേറെ അപ്പില്ല ഗൈസ്. കണ്ടോ ഗൈസ്, രണ്ട് കപ്പിൾസ് അവിടെ ഇരിക്കുന്നുണ്ടോ?
ഗൈസ്, ഇടയ്ക്ക് ബ്രിട്ടീഷുകാർ വന്നായിരുന്നു ഇതൊക്കെ മാറ്റാൻ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ മരെ കൊണ്ടൊന്ന് കാണിക്കണമെന്ന് വിചാരിച്ചത് കാണിച്ച് മരെല്ലാം എക്സൈറ്റഡ് ആയിട്ട് കാണും. എനിക്കറിയത്തില്ല എങ്ങനെയാണെന്ന്. ഗൈസ്, എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വേറൊരു വീഡിയോ കാണുന്നവരല്ലേ. Okay, bye guys. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
മണ്ണി അങ്ങ് അടിച്ചു പൊട്ടിച്ചേക്കുക.
Okay, bye guys.